ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ ഭിത്തി സമീപത്തെ വീടിന് മുന്നിലേക്ക് ഇടിഞ്ഞു വീണു. ബൈക്ക് റിപ്പയർ ചെയ്യുകയായിരുന്ന യുവാവ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഒരു ബൈക്കും സ്കൂട്ടറും മതിലിനടിയിൽപ്പെട്ടു. വീടിന് സമീപത്ത് നിർത്തിയിട്ട കാറിന്റെ മുൻഭാഗത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ശനിയാഴ്ച രാത്രി പത്തരയോടെ താനൂർ എടക്കടപ്പുറം വെമ്പാലം പറമ്പിലാണ് സംഭവം. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സ്ഥലം സന്ദർശിച്ചു.
ഉച്ചയ്ക്ക് തന്നെ ഇവിടെയുള്ള കുറേ കുട്ടികൾ
താനൂർ എടക്കടപ്പുറം വെമ്പാലം പറമ്പിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് സമീപത്തെ മതിലാണ് തൊട്ടടുത്ത വീടിന് മുന്നിലേക്ക് ഇടിഞ്ഞു വീണത്. മൗലാക്കടത്ത് ഫിറോസ് ഖാന്റെ വീടിന് മുന്നിലേക്കാണ് മതിൽ വീണത്. ശക്തമായ മഴയിൽ ഒരു ഭാഗത്തെ മതിൽ പൂർണ്ണമായും ഇടിഞ്ഞു വീണു.
എന്റെ വണ്ടി ഇവിടെ ഉണ്ട്, ഈ കാറ് ഇവിടെ നിൽക്കുന്നു.
ഈ സമയം വീടിന് മുന്നിൽ ബൈക്ക് റിപ്പയർ ചെയ്യുകയായിരുന്ന യുവാവ് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. താനൂർ ചീരാങ്കടപ്പുറം സ്വദേശി കായ്രാജിനകത്ത് ആഷിഫാണ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. മതിലിടിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മാറിയതിനാലാണ് വലിയ അപകടം ഒഴിവായതെന്നും നിർമ്മാണഘട്ടത്തിൽ തന്നെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നതായും ഫിറോസ് ഖാൻ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ മണ്ണ് കൂടുതലടിച്ച് പിന്നെ എൻ്റെ വീടിൻ്റെ തൊട്ട് ഇത്ര ഒരു നൂറ് മീറ്ററില്ല, ഈ നൂറ് മീറ്റർ ഇല്ലാത്തടത്താണ് ഇവർ ഫൗണ്ടേഷനും കാര്യങ്ങളെല്ലാം അടിച്ചു വെച്ചിന്. ഈ മണ്ണ് അവിടെ നിന്നിട്ട് തള്ളിയിട്ടാണ് ഈ മതിലിങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഇവരോട് ഇതിൻ്റെ മുമ്പേ ഞാൻ ഈ മുനിസിപ്പാലിറ്റിയിലും ഇതിലെല്ലാം മറ്റേ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് മറ്റേ കളക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് കളക്ടർ മറ്റേ തഹസിൽദാർക്ക് അതിൻ്റെ റിപ്പോർട്ട് അയച്ച് തഹസിൽദാർ വില്ലേജ് ഓഫീസർക്ക് അയച്ച് വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് എൻ്റെ പെർമിഷൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിട്ടിട്ടുള്ളൂ. അതിൻ്റെ മുമ്പേ ഇവർ മറ്റേ മുനിസിപ്പാലിറ്റി ഇത് ലൈബ്രറിക്കാന്ന് പറഞ്ഞിട്ട് പെർമിഷൻ കൊടുത്തതാണ്. ലൈബ്രറിക്കാന്ന് പറഞ്ഞ് പെർമിഷൻ കൊടുത്തിട്ട് ഇവർ ചെയ്യുന്നത് പള്ളിയായിട്ടാണ്. ഈ പള്ളിയായിട്ട് ഇപ്പോൾ ഇന്നലെ ഇവിടെ പോലീസ് വന്നപ്പോൾ ഇവരെ മൊഴി തന്നെ വന്നത് ഞങ്ങൾ ലൈബ്രറിയാണ്. അപ്പോൾ സാറുമാർ ചോദിച്ചു, എന്താ മറ്റേ മുനിസിപ്പാലിറ്റിയിൽ ഇത്രയും വലിയ ലൈബ്രറിയോ എടക്കടപ്പുറത്ത് വരുന്നത് എന്ന് ഇവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്ക് കണ്ടു കഴിഞ്ഞാലും ഈ രൂപം ആർക്ക് കണ്ടു കഴിഞ്ഞാലും അറിയാം അത് പള്ളിയാണെന്നുള്ളത്. പള്ളി എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ട് ആർക്ക് വന്നാലും നോക്കിയാൽ അല്ലെങ്കിൽ ഈ വിസിൽ കാണുന്ന ആർക്ക് നോക്കിയാലും മനസ്സിലാവും അത് അവിടെ വരാൻ പാടില്ലാത്തതാണ്. അവരെ വരാൻ പാടില്ലാത്തതാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത് അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ മുമ്പ് കുറേ പ്രാവശ്യം ഞാൻ പറയാം, എനിക്ക് ജീവിക്കണം, എനിക്ക് കുടിവെള്ളം കാര്യങ്ങളെല്ലാം എൻ്റെ ഈ ഈ വീണ മതിലിന് തൊട്ടടുത്താണ് ഉള്ളത്. ഇവർ മറ്റേ കക്കൂസ് ടാങ്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ട ബാക്കിലാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് രോഗങ്ങൾ വന്നിട്ട് നമ്മൾ ഏകദേശം പരിപാടി തീരും. ഇവർ ഇപ്പോൾ ഈ ബിൽഡിങ് വീഴാൻ ഏകദേശം ഈ രൂപം കണ്ടിട്ട് വീഴാൻ നിൽക്കണ മാതിരിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളെ വീടിനും സ്വത്തിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതാണ് ഇവരിത് പൊന്തിച്ചുകൊണ്ടിരിക്കണത്.
മതിലിന് അടുത്തായാണ് താൻ നിന്നിരുന്നതെന്നും പെട്ടെന്ന് മാറാൻ കഴിഞ്ഞതിലാണ് രക്ഷപ്പെട്ടതെന്നും ആഷിഫ് പറഞ്ഞു.
ഞാൻ വണ്ടി ഇവർ വിളിച്ചപ്പോഴേ വണ്ടി ശരിയാക്കാൻ വേണ്ടി വന്നായിരുന്നു. ആ ജുപ്പിറ്റർ ഇല്ലേ, ആ ജുപ്പിറ്റർ എൻ്റെ വണ്ടിയാണ്. ഇത് ശരിയാക്കുന്ന ടൈമിൽ മതിൽ പൊളിഞ്ഞ് വീണ്. ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിൽ കേസിലായി എന്ന് പറയാം. കാരണം ഞാൻ ആ സൈഡാണ് നിന്നത്. പിന്നെ മൂപ്പരെന്നോട് പറഞ്ഞ് മതിൽ വരുന്നുണ്ട്, വികാനിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ സൈഡിൽ മാറി. അതുകൊണ്ട് ഞാൻ കേസിലായി. എൻ്റെ വണ്ടിയും പിന്നെ ആ വണ്ടി നന്നാക്കാൻ വന്ന വണ്ടിയുണ്ട്. കയ്യിന് ചെറിയൊരു പ്രശ്നമുള്ളൂ. ആ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം.
താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സ്ഥലം സന്ദർശിച്ചു. കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പരിശോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്നലത്തെ മഴക്ക് വെമ്പാലംപറമ്പ് വാർഡിലുള്ള ഒരു നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ മതിൽ തകർന്ന് വീണതുമായി ബന്ധപ്പെട്ട് വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. ഇത് വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഇതിൻ്റെ മതിൽ വീണത് കാണുമ്പോൾ ബോധ്യമാകുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ അതിനകത്ത് ഈ മതിൽ തകർന്ന് വീ- വീഴുന്ന സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ വലിയ അത്യാഹിതം സംഭവിക്കുന്ന എന്നാണിത് കാണുമ്പോൾ തോന്നുന്നത്. ഏതായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് നഗരസഭ വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിക്കുന്നു.